പാഠം padakkalathilekku. പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈക്കൊണ്ടു പൊന്നിൻ മലകൾ നടക്കുന്നതുപോലെ വെള്ളത്തിലെ തിര തള്ളുന്നതുപോലെ തുള്ളിക്കളിക്കുന്ന വെള്ളക്കുതിരകൾ. മുമ്പിൽ കളിക്കുന്ന കാലാൾപ്പടകളും വമ്പോടലറും പടഹവും ഭേരിയും. വൻകടൽ പോലെ പരന്നിതു വമ്പട ഹുങ്കാരമോടുമടുക്കുന്നതു നേരം ദിക്കുകളൊക്കെ മറഞ്ഞു പൊടികൊണ്ടു ചക്രം തിരിഞ്ഞിതു കൗരവസൈന്യവും. വില്ലാളിവീരനാം ദ്രോണരതു കണ്ടു നില്ലാ പട നമുക്കെന്നുറച്ചിടിനാൻ. ചൊല്ലിനാൻ മറ്റുള്ളവരോടിതു കാൺക നല്ല വരവു ഭയങ്കരമെത്രയും എല്ലാവരുമൊരുമിച്ചു നിന്നിടുവിൻ നല്ല ഗജങ്ങളെ മുമ്പിൽ നിർത്തിയിടുവിൻ വല്ലാതെ ധൂളിപ്പടയകറ്റിയിടുവിൻ വല്ലഭമുള്ളവരൊന്നിച്ചു കൂടുവിൻ. ഇത്തരം ചൊല്ലിയുറച്ചു ഭരദ്വാജപുത്രനാം ദ്രോണരുറപ്പിച്ചു നിർത്തിനാൻ.